പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്കൊരു ജോലിയുള്ള ദിവസമാണ്. നമ്മുടെ ഡേ ഇൻ my life കേട്ടോ, ഓഫീസ് ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ രാവിലെ നേരത്തെ ആയിരുന്നു ഇന്ന്. പക്ഷേ സ്റ്റേഷനിൽ ചെന്നപ്പോഴാണ് മനസ്സിലായത് District Line രാവിലെ പണിമുടക്കി. അങ്ങനെ അവിടെ നിന്ന് ബസ് എടുത്ത് മണപ്പുറത്ത് ചെന്നു. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി ഇന്ന് ഞാൻ ഓഫീസിൽ ലേറ്റ് ആണെന്ന്. അപ്പം നമ്മുടെ DMന് ഒരു മെസ്സേജ് അയച്ചു, ഞാൻ ലേറ്റ് ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചു. അങ്ങനെ നമ്മൾ ട്രെയിനൊക്കെ എടുത്ത് ബസ്സൊക്കെ എടുത്ത് ദാ ഞാൻ ബസ്സിലിരുന്നപ്പോഴാണ് ഈ പുള്ളിക്കാരുടെ തലയിരിക്കുന്ന ബുഷ് കണ്ടത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ലേറ്റ് ആയതിന്റെ ഒരു ഫ്രസ്ട്രേഷനുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഓഫീസിലെത്തി. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് ഞാൻ ക്യാൻറ്റീൻ വഴിയൊക്കെ ഒന്ന് കറങ്ങി ബ്രേക്ക്ഫാസ്റ്റൊക്കെ എടുത്ത് എന്തായാലും നമ്മൾ തിരിച്ച് ഞാനിപ്പോൾ ഓഫീസിലെത്തിയിട്ടുണ്ട്. ഓഫീസിൽ നമ്മുടെ സിസ്റ്റം, സോറി, എന്റെ PC ഓണാക്കുമ്പം എന്റെ ഫോട്ടോ കാണുമ്പോൾ എനിക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷമാണ്. ഈ ഫോട്ടോ ആണെങ്കിലും ഓഫീസിലുള്ള എല്ലാവരും പറഞ്ഞു നല്ല സുന്ദരിയായിട്ടുണ്ടെന്ന്. പിന്നെ നമ്മളിതേ ഒരു മിഡ് ബ്രേക്ക് പോലെ ഇവിടെ നമ്മൾ സോമർസെറ്റ് ഹൗസിനകത്തുള്ള ഒരു വാച്ച് ഹൗസ് ഉണ്ട്. അവിടെ പോയിട്ടാണ് മിക്ക സമയത്തും നമ്മൾ കോഫി മേടിക്കുന്നത്. അപ്പം ഞങ്ങളെ ഗ്യാങ് എല്ലാവരും കൂടെ പോയിട്ട് ഒരു കോഫിയൊക്കെ മേടിച്ച് തിരിച്ച് പണിയെടുക്കാനായിട്ട് പോയി. ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പേജ് ഫോളോ ചെയ്യാനും മറക്കണ്ട.